എന്റെയും ഡാരിസിന്റെയും കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞ് ഈ പത്ത് വർഷത്തിനുള്ളിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഡാരിസിന് ചെരുപ്പിനോടോ ഡ്രസ്സിനോടോ അങ്ങനെയുള്ള ഒരു സാധനങ്ങളോടോ പ്രത്യേകിച്ച് അങ്ങനെ താല്പര്യമൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് മതി, അതുകൊണ്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ആളാണ്. പലപ്പോഴും ഡാരിസിന് ഡ്രസ്സ് എടുക്കാനും ചെരുപ്പെടുക്കാനൊക്കെ ഞാൻ നിർബന്ധിക്കണേ, നിർബന്ധിച്ച് പറഞ്ഞിട്ട് വേണം എടുപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും നിർബന്ധിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം മേടിക്കുന്ന ഒരേ ഒരു സാധനം വാങ്ങിക്കാനാട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ചുമ്മാ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ, നമ്മുടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നല്ല അത്ര കിട്ടുന്ന ഒരു കടയെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടേ. കണ്ടപാടെ ആ വീഡിയോ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ആ വീഡിയോ ഞാൻ ഡാരിസിനെ കാണിച്ചു കൊടുത്തു. കണ്ടപാടെ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ആ ഒരു ഷോപ്പിൽ വന്നേക്കുവാണ് അത്തർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് നോക്കിയപ്പം ഒരുപാട് വെറൈറ്റി അത്തറുകൾ ഉണ്ടായിരുന്നു. എന്ത് നല്ല മണാന്നറിയോ, അവർ ഓരോ ബോട്ടിൽ തുറന്ന് നമുക്കിങ്ങനെ മണത്ത് നോക്കാൻ തരുമ്പോഴും നല്ല അടിപൊളി മണമാണ്. നമുക്കിങ്ങനെ ഏത് വാങ്ങിക്കണം എന്നുള്ള സംശയം തോന്നും, അത്ര അടിപൊളി മണമാണ്. perfume oil മാത്രമല്ല, അവിടെ പെർഫ്യൂം ക്രീമും ഉണ്ട് കേട്ടോ. അതിലും ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഞാൻ അവിടെ ഇരുന്ന് തലങ്ങും വിലങ്ങും മണപ്പിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അത്തറുകൾ. എനിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ അഭിപ്രായം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡാരിസ് ആട്ടോ അവിടെ നിന്നിട്ട് നല്ല മണമുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ, ഇത് കൊള്ളാം അത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ തെരച്ചിലിന് ശേഷം ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്രയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു ഷോപ്പ് വരുന്നത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലാണ്. ഷോപ്പിന്റെ പേര് വരുന്നത് ലാസ്റ്റ് എൻഡ് എന്നാണ്. എപ്പോഴെങ്കിലും ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക കേട്ടോ. നമുക്കപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.